സത്യം പറഞ്ഞാൽ ഇന്നലെ മുതൽ സ്റ്റാർ സ്പോർട്സ് I C സിയുടെ അക്കൗണ്ട് വേൾഡ് കപ്പിന്റെ ഒഫീഷ്യൽ പേജിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നത് സഞ്ജുവാണ്. ഇന്ത്യയുടെ ഒഫീഷ്യൽ പേജിൽ പോലും സഞ്ജുവിന്റെ ഫോട്ടോസാണ് സൂര്യക്ക് ശേഷം കൊടുത്തിട്ടുള്ളത്. എന്താണ് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. സഞ്ജുവിന് എന്തിനാണ് ഇത്രയും പ്രത്യേകത നൽകുന്നത്? ഇന്ന് സഞ്ജു തിരുമ്പി വരുമെന്നുള്ള ഉറപ്പിലാണോ, അതല്ല സഞ്ജുവിന് ആത്മവിശ്വാസം കൊടുക്കുകയാണോ? ഒന്നും മനസ്സിലാകുന്നില്ല. എന്തായാലും ഇനിയൊരവസരം കിട്ടിയാൽ അതിൽ ചെക്കൻ സെറ്റാവട്ടെ. ഒരുപാട് ശ്രമിച്ചിരുന്നു സഞ്ജു എന്ന പ്ലെയറിൽ ഒതുങ്ങി നിൽക്കാതെ മറ്റുള്ളവരുടെ കളികൾ മാത്രം ശ്രദ്ധിച്ച് അതെല്ലാം ആസ്വദിച്ച് ഈ വേൾഡ് കപ്പ് മുൻപോട്ട് കൊണ്ടുപോകണമെന്ന്. പക്ഷേ പ്രകൃതി നിയമം മറ്റൊന്നാണ് കരുതി വെച്ചത്. മനസ്സിൽ കരടായി കിടക്കുന്നത് ചിലപ്പോൾ കലങ്ങിമറയാൻ ഒരവസരം കൂടെ തരും. അതെ, പണ്ട് മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ കേട്ടിട്ടുണ്ട്, യഥാർത്ഥ അവസരങ്ങൾ തേടി വരുന്നത് തയ്യാറെടുത്ത മനസ്സുകളിലേക്കാണ്. താനൊരു പരാജയമാണെന്നും കഴിവില്ലെന്നും ലോകം മുഴുവൻ പുറകെ നടന്ന് ചാപ്പകുത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഭാഗ്യം അവരിലേക്ക് ഒരവസരം കൂടെ കൊണ്ടുചെന്ന് കൊടുക്കും. ജയിച്ചു കാണിക്കാനുള്ള അവസാന അവസരം, ചതുപ്പിൽ വീണ് താന്ന് പോയവന് കിട്ടിയ അവസാന കച്ചിത്തുരുമ്പ്. അതെ, സഞ്ജു വിശ്വനാഥ് സാംസൺ. കരിയറിലെ നല്ല കാലത്തിൽ നിന്നും പതിയെ പതിയെ പടിയിറങ്ങിക്കൊണ്ടിരിക്കുന്ന ഉറക്കത്തിനിടയിൽ കിട്ടിയ ഒരു കോണിപ്പടി. ഇതുവരെ സഞ്ജു കണ്ടതല്ല സമ്മർദ്ദം, ഇതാണ് യഥാർത്ഥ സമ്മർദ്ദം. ഈ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ നിനക്ക് സാധിച്ചാൽ പിന്നെ ഒരു തിരിഞ്ഞു നോട്ടത്തിന്റെ ആവശ്യമുണ്ടാകില്ല. പക്ഷേ എൻ്റെ നോട്ടത്തിൽ നിനക്കിന്ന് കോൺഫിഡൻസ് ഉണ്ടാകുമെന്ന് ഞാൻ അവകാശപ്പെട്ടാൽ അതിനൊരു കാരണമുണ്ട്. കാര്യം വിഴിഞ്ഞക്കാരനും മലയാളിയൊക്കെ ആണ്. പക്ഷേ ക്രിക്കറ്റിൻ്റെ ബാലപാഠങ്ങൾ അച്ഛനോടൊപ്പം കളിച്ചു പഠിച്ച് തന്നെ ഈ കാണുന്ന സഞ്ജുവാക്കാൻ പ്രേരിപ്പിച്ച ഒരു മണ്ണുണ്ടായിരുന്നു. അതെ, ദില്ലി. ഇത് താങ്കൾ കേൾക്കില്ല എന്നറിയാം. എങ്കിലും ഒരിക്കലും ഒരു കളി പോലും ലോകകപ്പിൽ കളിക്കില്ല എന്ന് വിധി എഴുതിയ സമയത്ത്, സ്വന്തം കരിയർ പോലും തുലാസിൽ ആടിയുലഞ്ഞ സമയത്ത് തികഞ്ഞ ആത്മവിശ്വാസത്തോടെ വേണം സഞ്ജു ദില്ലിയിലെ ഈ ഗ്രൗണ്ടിൽ കളിക്കാനിറങ്ങാൻ. കാരണം വീണ് കിട്ടിയ ഒരു പുതിയ അധ്യായമാണിത്, ഒരു പുതിയ തുടക്കമാണിത്. എവിടെ നിന്നാണോ ക്രിക്കറ്റ് ബാറ്റ് പിടിച്ച് പിച്ച വെച്ചത് അവിടെ നിന്നും തന്നെ വീണ്ടും തുടങ്ങണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. എന്നോ എവിടെയോ എഴുതി വെച്ച കാവ്യനീതി പോലെയായി തോന്നുന്നു. കടുത്ത നിരാശയാൽ തള്ളിപ്പറഞ്ഞവരെയും കുത്തിനോവിച്ചവരെയും മാറ്റി നിർത്തിയവരുമായ ഞാനുൾപ്പെടെയുള്ള കൂട്ടത്തെ ഒരു ചിരിയോടെ നിങ്ങൾ ഇന്ന് നേരിടണം. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ ഇറങ്ങാൻ സാധിക്കട്ടെ. ഇനി ഒരാൾക്ക് മാത്രമേ സഞ്ജുവിനെ തോൽപ്പിക്കാൻ പറ്റൂ, അത് സഞ്ജുവിൻ്റെ ആത്മവിശ്വാസത്തിന് മാത്രം.
ഒരുപക്ഷെ ഇന്നത്തെ കളിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ഡൽഹിയിലെ ക്വാർട്ടേഴ്സിൽ ജീവിതം തൊട്ട് ഈ ജേഴ്സിയിലേക്ക് എത്തിപ്പെട്ട യാത്ര മുഴുവൻ ആലോചിക്കാൻ താങ്കൾക്ക് കഴിഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അത് തരുന്ന കോൺഫിഡൻസ് ചെറുതാകില്ല. തന്നെ ചുറ്റിപ്പറ്റിയുള്ളൊരു ലോകമുണ്ടെന്ന് വിചാരിച്ച് കളിക്കേണ്ട, നിങ്ങൾ രാജ്യത്തിന് വേണ്ടി കളിക്കുക. പണ്ട് സച്ചിന് ശേഷം തനിക്ക് വേണ്ടി ഫിംഗർ ക്രോസ് ചെയ്ത് കണ്ണടിച്ചിരിക്കുന്നവരുടെ പുതിയ കൂട്ടത്തിൽ ഞാനുമുണ്ടാകും, ലോകത്തിൻ്റെ മറ്റൊരു കോണിൽ. നല്ലത് സംഭവിക്കട്ടെ. സമ്മർദ്ദം ജയിക്കാനുള്ള പോരാട്ടമാണിത്. അത് സഞ്ജു എന്ന ബ്രാൻഡിനല്ല, ആ പഴയ രീതിയിൽ കുരുത്ത പ്ലെയറിന് സാധിക്കട്ടെ. ഈ മോശാവസ്ഥയിലും ഞാൻ പറയുന്നു, ഒറ്റയാൻ എന്നും ഒറ്റയാൻ തന്നെയാണ്. ആ ഇട്ടിരിക്കുന്നത് വിയർപ്പ് തുന്നിയിട്ട കുപ്പായം തന്നെയാണ്.